ഹിന്ദു ഭക്തർ നടത്തുന്ന കൻവാർ യാത്രാ വഴികളിൽ കച്ചവടക്കാർ അവരുടെ ഉടമകളുടെ പേരുകളടങ്ങിയ ബോർഡുകൾ പ്രദർശിപ്പിക്കില്ല എന്ന് ഒരു വിഭാഗം ആളുകൾ. ഭക്തർ കടന്നുപോകുന്ന വഴികളിലെ കച്ചവട സ്ഥാപനങ്ങൾ അവരുടെ ഉടമകളുടെ പേർ പ്രദർശിപ്പിക്കണം എന്നത് ഉത്തർപ്രദേശ് സർക്കാരിന്റെ കർശന ഉത്തരവാണ്. ഇത് ചെയ്യാത്തവർക്കെതിരെ കേസെടുക്കും. ഇപ്പോൾ ഈ വിഷയം സുപ്രീം കോടതിയിൽ എത്തി. ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഇത് മതപരമായ വിഭാഗീയത ഉണ്ടാക്കുമെന്നും പേരുകൾ പ്രദർശിപ്പിച്ചാൽ കൻവാർ യാത്രയിലെ ഭക്തരിൽ കടകൾ തിരഞ്ഞെടുക്കുന്നതിൽ വിഭാഗീയത ഉണ്ടാകും എന്നുമാണ്. ഞങ്ങളുടെ ബിസിനസ്സിനെ ഇത് സാരമായി ബാധിക്കുമെന്നും കച്ചവടം പൂട്ടുമെന്നും പറയുന്നു. എന്നാൽ കട ഉടമകളുടെ പേരെഴുതി വെച്ചാൽ എങ്ങനെയാണ് കച്ചവടം പൂട്ടുക എന്ന് UP സർക്കാർ ചോദിക്കുന്നു. കൻവാർ ഭക്തർക്ക് മതപരമായ വ്രതങ്ങളുണ്ട്. വ്രതശുദ്ധിയോടെ തയ്യാറാക്കുന്ന വിഭവങ്ങൾ അവർക്ക് ലഭ്യമാകണം. ഹലാൽ ഭക്ഷണം അവർക്ക് പാടില്ല. ഹലാൽ ഹിന്ദു മതവിരുദ്ധമാണ്. കൻവാർ വ്രതക്കാരുടെ വിശ്വാസങ്ങൾക്ക് എതിരാണ്. ഇതൊക്കെ തിരിച്ചറിയാൻ കച്ചവടക്കാർ ഉടമകളുടെ പേര് എഴുതി വെക്കണമെന്നും UP സർക്കാർ പറയുന്നു. കൻവാർ യാത്ര വഴിയുള്ള കടയുടമകൾ തങ്ങളുടെ പേരുകൾ പ്രാധാന്യത്തോടെ പ്രദർശിപ്പിക്കണം എന്ന നിർദ്ദേശത്തെ ചോദ്യം ചെയ്യുന്ന ഹർജികളെ ഉത്തർപ്രദേശ് സർക്കാർ ശക്തമായി എതിർത്തു. സമാധാനപരവും ചിട്ടയായതുമായ തീർത്ഥാടനം ഉറപ്പാക്കാനാണ് നിർദ്ദേശം പുറപ്പെടുവിച്ചത് എന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ വിശദമായ സ്റ്റേറ്റ്മെന്റിൽ UP സർക്കാർ വ്യക്തമാക്കി. കൻവാരികൾ എന്നറിയപ്പെടുന്ന ശിവഭക്തർ ഗംഗാ നദിയിൽ നിന്ന് പുണ്യജലം കൊണ്ടുവരാൻ യാത്ര ചെയ്യുന്ന വാർഷിക തീർത്ഥാടനമാണ് കൻവാർ യാത്ര. ഈ യാത്രയിൽ ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ ജില്ലയിൽ പോലീസിന്റെ പൊതു അറിയിപ്പ് നടപ്പിലാക്കുന്നത് നിരോധിച്ചുകൊണ്ട് ജൂലൈ 22-ന് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. കൻവാർ യാത്രയുടെ വഴികളിലെ കടയുടമകളോടും കച്ചവടക്കാരോടും ജീവനക്കാരുടെ പേരിനൊപ്പം അവരുടെ പേരുകൾ പ്രദർശിപ്പിക്കാനുള്ള നിർദ്ദേശം സുപ്രീം കോടതിയും തടഞ്ഞിരുന്നു. ഹിന്ദു ഭക്തർക്ക് ഹിന്ദു ഹോട്ടലുകളിൽ നിന്നും മാത്രം ആഹാരം കഴിക്കാൻ സാഹചര്യം ഉണ്ടാക്കണം എന്ന വാദവും കോടതി തടഞ്ഞിരുന്നു. ജസ്റ്റിസുമാരായ ഹൃഷികേശ് റോയ്, SVN Bhatti എന്നിവരടങ്ങിയ ബെഞ്ച് വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. ഇപ്പോൾ ഈ കേസിലാണ് UP സർക്കാർ കോടതിയിൽ വിശദീകരണം നൽകിയിരിക്കുന്നത്. പേര് വിവരങ്ങൾ എന്തായാലും ഈ വഴികളിലെ ഒരു വിഭാഗം വ്യാപാരികൾ പ്രദർശിപ്പിച്ചു തുടങ്ങി. അതായത് ഒരു വിഭാഗം സർക്കാർ ഉത്തരവിനെ എതിർക്കുമ്പോൾ മറ്റൊരു വിഭാഗം ഉത്തരവനുസരിച്ച് കട ഉടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കുന്നു. പേരുകൾ പ്രദർശിപ്പിക്കുന്നവരോട് അത് ചെയ്യരുത് എന്ന കോടതി വിധിയില്ല. കടകളുടെ പേരുകൾ ഒരു വിഭാഗം പ്രദർശിപ്പിക്കുമ്പോൾ തന്നെ UP സർക്കാർ വിജയമായി കാണുന്നു. കൻവാർ യാത്രാ ഭക്തർ അവർക്കിഷ്ടമുള്ള കടകൾ തിരഞ്ഞെടുക്കാൻ ഇത് സഹായിക്കുമെന്നും വ്രതമനുസരിച്ച് ആഹാരം കഴിക്കാനാകുമെന്നും UP സർക്കാരിന്റെ ബന്ധപ്പെട്ടവർ പറയുന്നു. കൻവാർ യാത്ര ശിവഭക്തരുടെ വാർഷിക തീർത്ഥാടനമാണ്. ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളായ ഹരിദ്വാർ, ഗൗമുഖ്, ഗംഗോത്രി എന്നിവിടങ്ങൾ യാത്രയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. രാജ്യത്തിന്റെ മാത്രമല്ല ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഹിന്ദുക്കൾ എത്താറുണ്ട്. ഗംഗാനദിയുടെ പുണ്യജലം കൊണ്ടുവരാൻ ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഇതിൽ പങ്കെടുക്കുന്നു. ഈ പുണ്യജലം പുരി മഹാദേവ ക്ഷേത്രം, മീററ്റിലെ ഔഖർനാഥ് ക്ഷേത്രം, വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം തുടങ്ങിയ പ്രത്യേക ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നു. പങ്കെടുക്കുന്നവർ ആചാരപരമായി ഒരു വിശുദ്ധമായ വ്രതം നോറ്റുവരുന്നവർ ആയിരിക്കും. News desk Karma News.